idukki നെടുങ്കണ്ടത്ത് സ്കൂളിലെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാതെ കരാറുകൾ ബില്ല് മാറിയതായി ആരോപണം. നെടുങ്കണ്ടം ചോറ്റുപാറ ഗവൺമെന്റ് ഹൈസ്കൂളിനായുള്ള വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്.
ചോറ്റുപാറ സ്കൂളിൽ മൂന്ന് പദ്ധതികളാണ് മുടങ്ങിക്കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ idukki ജില്ലാ പഞ്ചായത്തിൽ നിന്നും പത്ത് ലക്ഷം അനുവദിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ഇതുവരെയും പ്രവർത്തന സജ്ജമാക്കിയിട്ടില്ല. ടോയ്ലറ്റിന്റെ സെപ്റ്റി ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്ന കുഴി മൂടിയിട്ടില്ല. വാട്ടർ ടാങ്കും സ്ഥാപിക്കാതെ വെള്ളം മഴവെള്ള സംഭരണിയിൽ നിന്ന് നേരിട്ടാണ് ടോയ്ലറ്റിലേക്ക് എടുത്തിരിക്കുന്നത്. പ്ലംബിംഗ് ജോലികൾ കൃത്യമായി ചെയ്യാത്തതിനാൽ വെള്ളം പുറത്തേക്ക് പോകുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ പദ്ധതിയുടെ നിർമ്മാണത്തിന് അനുവദിച്ച മുഴുവൻ തുകയും മാറിയെടുത്തതായാണ് ആരോപണം.
ജില്ലാ പഞ്ചായത്തിന്റെ തന്നെ ഒരു പത്ത് ലക്ഷം രൂപ വരുന്ന ടോയ്ലറ്റ് പണിതിട്ട് ഇപ്പോ നമ്മൾ കണ്ടതുപോലെ അതിന്റെ ടാങ്കുകൾ മൂടാനോ അതിലേക്കുള്ള വാട്ടർ കണക്ഷൻ കൊടുക്കാനോ അതിന്റെ മറ്റ് പണികൾ പൂർത്തീകരിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ്. എന്നാൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അതിന്റെ പത്ത് ലക്ഷം രൂപ ഫണ്ട് മാറിപ്പോയിട്ടുണ്ടെന്ന് അറിയുന്നത്.
ഓരോ വർഷവും സ്കൂളുകൾക്കായി പദ്ധതികൾ അനുവദിക്കുന്നുണ്ടെങ്കിലും പലതും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നില്ലെന്നും ആക്ഷേപം. എസ് എസ് കെയുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തി മറ്റൊരു ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും അതും പാതി വഴിയിൽ മുടങ്ങി. നിർമ്മാണം സംബന്ധിച്ച വിവരങ്ങൾ തിരക്കാൻ കരാറുകാരെ ബന്ധപ്പെട്ടാൽ കൃത്യമായ മറുപടി ലഭിക്കുന്നില്ലെന്നും ആരോപണം. Mathrubhumi News, Kumily.